കണ്ണൂരിലെ ശ്രീനാരായണ പാർക്ക് അല്ലെങ്കിൽ എസ് എൻ പാർക്ക് നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ്റെ കീഴിലുള്ളത്. അതും നമ്മുടെ കണ്ണൂർ നഗരമധ്യത്തിൽ കവിതാ തിയേറ്ററിൻ്റെയും ബ്ലൂ നൈൽ ഹോട്ടലിൻ്റെയും ഒക്കെ തൊട്ടടുത്ത്. അപ്പോൾ ഇവിടുത്തെ സന്ദർശന സമയം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെയും അതുപോലെ തന്നെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെയും. അപ്പോൾ നമ്മൾ നേരെ കയറുമ്പം തന്നെ കാണുന്നത് ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിമയാണ്. ഞങ്ങൾ വൈകുന്നേരം ഒരു നാല് മണി സമയത്താണ് വന്നത്. ഞാനും പ്രിയങ്കയും അതുപോലെ തന്നെ പ്രിയങ്കൻ്റെ ഏച്ചിയും രണ്ട് മക്കളും. അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. മുഴുവൻ ചെടികളും മരങ്ങളും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പ്ലേ ഏരിയയും, അതൊക്കെയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. വൈകുന്നേരങ്ങളിൽ മുതിർന്നവർക്ക് സ്വസ്ഥമായിട്ട് വന്ന് ഇരിക്കുവാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് അവരുടെ കളികളിൽ ഒക്കെ ഏർപ്പെടാനും സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലം. എൻട്രൻസ് ഫീസും ഒന്നും ഇല്ലാത്ത ഒരു ഏരിയ. അങ്ങനെ കുട്ടികളൊക്കെ വന്നപാട് തന്നെ അവരുടെ കളികളിലൊക്കെ ഏർപ്പെട്ടു. ഞങ്ങളിങ്ങനെ ഒന്ന് ചുറ്റുപാടും ഒക്കെ ഒന്ന് നടന്ന് അവിടെ നല്ല മനോഹരമായിട്ട് കുറേ ഇരിപ്പിടങ്ങൾ നമ്മുടെ മരത്തിൻ്റെ ചുറ്റുമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിൽ ഒക്കെ നടക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഓപ്പണാണ്. ആ സമയത്തും വന്നിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് നല്ല ഓക്സിജനൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. അവിടുന്ന് നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ചിട്ട് ആൾക്കാർക്ക് നടക്കാനും പറ്റും. എസ് എൻ പാർക്കിൽ നിന്ന് നമ്മൾ കുട്ടികൾ കുറച്ച് സമയം കളിക്കുകയും അതുപോലെ തന്നെ നമ്മളവിടെ കുറച്ച് സമയം ചിലവഴിക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം നേരെ പോയത് പയ്യാമ്പലത്തേക്കാണ്. പയ്യാമ്പലത്തല്ല, പയ്യാമ്പലത്തിൽ നിന്ന് കുറച്ചുകൂടി മാറിയിട്ട് നീർക്കടവ് ഏരിയയിലേക്കാണ് നമ്മൾ പോയത്. നീർക്കടവ് ഏരിയയിൽ പോകാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് നമ്മുടെ ഫുഡിൻ്റെ കാര്യം തന്നെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ നീർക്കടവ് ഏരിയയിൽ കുറേ തട്ടുകടകളുണ്ട്. കല്ലുമ്മക്കായാണ് എല്ലാ തട്ടുകടയിലെയും മെയിൻ ഹൈലൈറ്റ്. കല്ലുമ്മക്കായ്, അതുപോലെ തന്നെ പഴംപൊരി, ബീഫ്, അങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരുപാട് നല്ല നല്ല ഫുഡുകൾ അവിടെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ആസ്വദിക്കാൻ പറ്റും. പയ്യാമ്പലം ഏരിയയിൽ കടകളില്ല എന്നല്ല, കുറേ കടകളിപ്പോൾ പയ്യാമ്പലം ഏരിയയിലുണ്ട്. ചെറിയ ചെറിയ സ്റ്റാളുകൾ കുറേ ഉണ്ട്. പക്ഷേ കല്ലുമ്മക്കായ് അങ്ങനെയൊക്കെയുള്ള കുറേ കുറച്ചുകൂടി വലിയ തട്ടുകടകളും കാര്യങ്ങളും ഒക്കെയുള്ളത് നീർക്കടവ് ഏരിയയിലാണ്. നീർക്കടവാണ് ഇപ്പം കുറച്ചുകൂടി പയ്യാമ്പലത്തിനെക്കാട്ടിയും വൈബുള്ള ഏരിയ വൈകുന്നേരങ്ങളിൽ, അതായത് ഭക്ഷണം കഴിക്കുവാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാളിവിടുന്ന് കടലിൽ നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ ചെയ്യില്ലേ, പേരൊക്കെ എഴുതിയിട്ട് കടലിൽ വെള്ളം തിരമാലകൾ വന്നിട്ട് പേര് മായ്ക്കുന്ന സംഭവം, അതിന് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. പി പീസ് വേൾഡ് എന്നൊക്കെ എഴുതിയിട്ട് കാത്തിരുന്നു. പക്ഷേ കടൽ വെള്ളം അവളെ കുറേ സമയത്ത് കളിപ്പിച്ചു. പേരിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് അങ്ങനെ പോയി. അത് കുറേ സമയത്തേക്ക് ശക്തിയുള്ള തിരമാലകളൊന്നും ഉണ്ടായിരുന്നില്ല. നീർക്കടവ് ഏരിയയിൽ കടലിൽ കടപ്പുറത്ത് ആൾക്കാർ കുറവായിരിക്കും. പക്ഷേ വൈകുന്നേരങ്ങളിൽ തട്ടുകടകളിൽ നല്ല തിരക്കായിരിക്കുമേ. ഒരുപാട് തട്ടുകടകൾ ഇപ്പോൾ ആ ഒരു ലൊക്കാലിറ്റിയിൽ ഉണ്ട്, നീർക്കടവ് ഏരിയയിൽ. അപ്പം നമ്മൾ ആദ്യം കടലിൽ അവിടെയൊക്കെ ഒന്ന് സെറ്റായി വരുന്നവരെ നമ്മൾ കുട്ടികളെയും കൊണ്ട് കടപ്പുറത്തുനിന്ന് കടലിലും ഒക്കെ ആയിട്ട് ആസ്വദിച്ചു. കുട്ടികൾക്കും നല്ല സന്തോഷമായി. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ നേരെ ഭക്ഷണം കഴിക്കുവാനാണ് പോയത്. കുട്ടികളും പാർക്കിലും അതുപോലെ തന്നെ കടലിലൊക്കെ ഇറങ്ങിയിട്ട് നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ കല്ലുമ്മക്കായും അതുപോലെ തന്നെ മുട്ട പൊരിച്ചതുമാണ് ആദ്യം നമ്മൾ വാങ്ങിച്ചു വന്നത്. കല്ലുമ്മക്കായും മുട്ട പൊരിച്ചതും. വൈകുന്നേരം കടപ്പുറത്ത് വന്നിട്ട് കടൽക്കാറ്റും അതുപോലെ തന്നെ കടപ്പുറത്തിൻ്റെ ആ കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നല്ല ചൂട് കല്ലുമ്മക്കായും അതിൻ്റെ കൂടെ ഒരു മിൻറ്റ് ചായ കൂടി കുടിക്കണം. അതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ട്രെൻഡ്. ഈ ഒരു ഏരിയയിൽ ഇപ്പം കുറേ തട്ടുകടകളുണ്ട്. എല്ലാവരുടെയും അടിപൊളി ഫുഡാണ്. നമ്മളിന്ന് വാങ്ങിച്ചത് കടലോരം തട്ടുകടയിൽ നിന്നാണ്. അടിപൊളിയാണ്. എല്ലാവരും അവിടുന്ന് ഉത്സാഹിച്ചിട്ട് ആക്കുന്നുണ്ട്. നമ്മൾ അതിനുശേഷം നല്ല ചൂട് പഴംപൊരി കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വാങ്ങിച്ചിട്ട് കടലിൻ്റെ അവിടെ വന്നിട്ടാണ് കഴിച്ചത്. നല്ല അടിപൊളി പഴംപൊരിയായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അതിനുശേഷം നമ്മൾ അവിടെ പോയപ്പോൾ ചിക്കൻ ഫ്രൈ കൂടി സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്ലേറ്റ് ചിക്കൻ ഫ്രൈ കൂടി വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഫുഡടി അവിടുന്ന് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.